മലയാള സിനിമയിലെ പരാതികൾക്കും പൊട്ടിത്തെറികൾക്കും ശേഷം ഇനി ശുദ്ധികലശം. അതെ, മലയാള സിനിമാ മേഖലയിൽ പുതിയ സംഘടന. കുറ്റങ്ങളും കുറവുകളും നികത്തി ശുദ്ധീകരിച്ച പുതിയ സംസ്കാരം പടുത്തുയർത്താൻ ഈ പുതിയ സംഘടനയ്ക്ക് കഴിയുമോ? ഇതൊരു വലിയ ചോദ്യമാണ്. സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി, Aashiq Abu, Rima Kallingal എന്നിവരുടെ നേതൃത്വത്തിൽ ഒരുങ്ങുന്ന സംഘടനയ്ക്ക് പേര് Progressive Film Makers അസോസിയേഷൻ എന്നാണ്. സിനിമാ പ്രവർത്തകർക്ക് അസോസിയേഷൻ കത്ത് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ പുതിയ ചുവടുവയ്പിലൂടെ എന്തെല്ലാം മാറ്റങ്ങൾ മലയാള സിനിമാ മേഖലയിലുണ്ടാകും? ആർക്കൊക്കെ ഇതൊരു പ്രഹരമാകും? വിശദമായി പരിശോധിക്കാം. നമസ്കാരം, ഞാൻ അക്ഷയ. തൊഴിലാളികളുടെ ശാക്തീകരണമാണ് Progressive Film Makers അസോസിയേഷൻ ലക്ഷ്യം വെക്കുന്നത്. തൊഴിലാളികളുടെ അവകാശം സംരക്ഷിക്കാനും സമത്വം, സഹകരണം, സാമൂഹിക നീതി മൂല്യങ്ങളുടെ വേര് ഊന്നി പ്രവർത്തിക്കും. പിന്നണി പ്രവർത്തകർ എന്ന നിലയിൽ മുന്നോട്ടിറങ്ങണമെന്നും കത്തിലുണ്ട്. മലയാള സിനിമാ സാങ്കേതിക വിദഗ്ധരുടെ കൂട്ടായ്മയായ ഫെഫ്കയിൽ നിന്നും സംവിധായകൻ Aashiq Abu നേരത്തെ രാജിവെച്ചിരുന്നു. നേതൃത്വത്തെ രൂക്ഷ ഭാഷയിൽ വിമർശിച്ചായിരുന്നു Aashiq Abu അന്ന് രാജിവെച്ചത്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ മൊഴി വിവരങ്ങൾ പുറത്തുവിട്ട പ്രമുഖ ചാനലിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതിയുമായി ഡബ്ല്യു സി സി രംഗത്തെത്തി. സ്വകാര്യതയെ ബാധിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നത് തടയണമെന്നാവശ്യപ്പെട്ടാണ് തുറന്ന കത്ത് മുഖ്യമന്ത്രിക്ക് നൽകിയത്. റിപ്പോർട്ട് കൈവശമുള്ള ചിലരുടെ നീക്കങ്ങൾ സംശയാസ്പദമാണെന്നും ഡബ്ല്യു സി സി ആശങ്ക പ്രകടിപ്പിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ മൊഴികളും വിവരങ്ങളും വെളിപ്പെടുത്തി പ്രമുഖ ചാനൽ സംപ്രേഷണം ചെയ്ത വാർത്തയ്ക്കെതിരെയാണ് ഡബ്ല്യു സി സിയുടെ കടുത്ത പ്രതിഷേധം. വിവാദങ്ങൾ നേരിട്ട നടന്മാരെ വെച്ച് ചിത്രീകരിക്കാൻ നിർമ്മാതാക്കളും അകന്നു നിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുണ്ടായത്. വിവാദങ്ങൾ കെട്ടടങ്ങാതെ സിനിമയിൽ പണം മുടക്കുന്നത് ബുദ്ധിയല്ലെന്ന തിരിച്ചറിവാണ് നിർമ്മാതാക്കളെ അകന്നു നിൽക്കാൻ പ്രേരിപ്പിക്കുന്നത്. സിനിമയോടുള്ള താൽപര്യത്താൽ പണം മുടക്കിയിരുന്ന പ്രവാസികളടക്കമുള്ളവർ പുതിയ വിവാദങ്ങൾക്ക് പിന്നാലെ പിന്തിരിഞ്ഞു നിൽക്കുകയാണ്. വിവാദങ്ങളും ആരോപണങ്ങളും പുറത്തു വന്നതോടെ സിനിമാ അനുബന്ധ മേഖലകളും ടി വി ചാനലുകൾക്കും നഷ്ടം നേരിട്ടിരുന്നു. വൻ തുക മുടക്കി താരങ്ങളെ വെച്ച് ചിത്രീകരിച്ച ഓണ പ്രോഗ്രാമുകൾ ഉപേക്ഷിക്കേണ്ട അവസ്ഥയാണ് ടി വി ചാനലുകൾക്ക് ഉണ്ടായത്. ഇതോടെ ഓണത്തിന് കോമഡി പ്രോഗ്രാമുകളും പാചക പരീക്ഷണങ്ങളും അടുത്തിടെ ഹിറ്റായ സിനിമകളുമൊക്കെയാണ് ടെലിവിഷനിലൂടെ ഓണനാളിൽ മലയാളിയുടെ സ്വീകരണ മുറിയിലേക്ക് എത്തിയത്. ഓണത്തിന് മാസങ്ങൾക്ക് മുൻപ് തന്നെ പല ചാനലുകളും പ്രോഗ്രാമുകളുടെ ചിത്രീകരണം ആരംഭിച്ചിരുന്നു. പിന്നാലെ ഓഗസ്റ്റിൽ ഇവയുടെ പ്രൊമോയും സംപ്രേഷണം ചെയ്തിരുന്നു. ഇതിനിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവരികയും മലയാള സിനിമയെ പിടിച്ചു കുലുക്കുകയും ചെയ്തു. പിന്നാലെയാണ് എല്ലാം ഉപേക്ഷിക്കേണ്ടി വന്നത്. സിനിമാ താരങ്ങളെ കൊണ്ട് ഷോപ്പുകൾ ഉദ്ഘാടനം ചെയ്യിക്കുന്നത് ട്രെൻഡായി മാറിയിരുന്നു. എന്നാൽ ഹേമ കമ്മിറ്റി വിവാദം ചൂടുപിടിച്ചതോടെ സ്ഥാപനങ്ങളിലേക്ക് സിനിമാക്കാരെ വിളിക്കുന്നത് ഗണ്യമായി കുറഞ്ഞു. ഇതിലൂടെ താരങ്ങൾക്കും വൻ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടായത്. ഓണക്കാലത്ത് ഉദ്ഘാടനങ്ങളും ഇന്റർവ്യൂകളുമൊക്കെയായി വൻ സാമ്പത്തിക ലാഭമുണ്ടാക്കുന്ന സമയമായിരുന്നു. പക്ഷേ ആരോപണങ്ങൾ സിനിമാ മേഖലയെ ബാധിച്ചതോടെ ഉദ്ഘാടനങ്ങളും ഓണാഘോഷങ്ങളുമെല്ലാം ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർമാരും യൂട്യൂബ് താരങ്ങളും കൈയടക്കി. ഇനി Progressive Film Makers അസോസിയേഷന് ഒരു ശുദ്ധീകരണം നടത്താൻ കഴിയുമോ എന്നത് കണ്ടറിയണം.